Friends, welcome back to my channel Sebin Tech and Vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിലൊരു കോമാളി കുട്ടിയുണ്ട്. ഭയങ്കര വിറ്റാണ് കുട്ടി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ് പറയാ, ഹായ് ഇങ്ങനെ അടിക്ക. അപ്പോൾ ഇവന്റെ കുറച്ച് ഡാൻസും പാട്ടും കളിയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോണേ. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് വേണ്ട പാട്ട് നോക്കാം. അയാളുടെ പാട്ടടിക്കാം. ജോണി ജോണി അടിക്കാം. ജോണി ജോണി പാടേ, ജോണി ജോണി പാടേ. ആ, ബാക്കി Eating sugar, telling I, open your mouth. അപ്പോൾ ഞാൻ അടുത്ത് നമുക്ക് വേണ്ടിയാണ് ഒന്ന് രണ്ട് ഏൽപ്പിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പറയാം, മൂന്ന് മൂന്ന് പറഞ്ഞ. ആ പഠിച്ചാൻ്റെ ഓനേ. അപ്പോൾ ഇനി നമുക്ക് വേണ്ട ഒരു ഡാൻസും വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഈ എന്തായാലും നമുക്ക് നേരെ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. Okay, bye. അപ്പം ഇനി നേരെ അത് കാണാം. ഗൈസ്, അടുത്തായിട്ട് നമ്മൾ വേണ്ട ഒരു ഡാൻസാണ് കാണാനായിട്ട് പോകുന്നത്. ഡാൻസ് അല്ലേ? ആ, ഞാൻ ഈ പാട്ടിടട്ടെ. നമ്മൾ യൂട്യൂബിൽ പാട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പാട്ടെടുക്കാം. എന്നാ യൂട്യൂബ് അവിടെ പോയി നിൽക്കേ, അവിടെ പോയി നിൽക്കേ, അവിടെ പോയി നിൽക്കേ, അവിടെ പോയി കളിച്ചേ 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 കളിച്ചേ. നമ്മൾ വേണ്ട ഡാൻസാണ് ഗൈസ്. കളിച്ചേ കളിച്ചേ കളിച്ചേ, ഉറച്ചേ, ചാടി കളിച്ചേ, ചാടി കളിച്ചേ, കളിച്ച കുട്ടിയെ. നാണാവുണ്ട്. കളിച്ചേ, ആ അവിടെ പോയി കളിച്ചേ, അവിടെ പോയി കളിച്ചേ. ആ ചാടി കളി, ചാടി കളിച്ചേ, ചാടി കളിച്ച കുട്ടിയെ, ചാടി കളിച്ചേ, ചാടിക്കുന്ന ചാടിക്ക. അപ്പൊ ഗൈസ്, ഞാൻ രണ്ടെണ്ണം കളിച്ചാ പോണേ. വാ വാ, അങ്ങോട്ട് വാ. യോ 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 യോ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. യോ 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 യോ.
കളിച്ച് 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 കളിച്ചേ. യോ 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 യോ. ആ, കളിച്ച് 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 കളിച്ച്, ചാടി കളിച്ചേ, ചാടി കളിച്ചേ. ആ ആ, ഇങ്ങനെ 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 ചാടി കളിച്ചേ, ഇങ്ങനെ ഇങ്ങനെ ചാടി കളിച്ചേ. അതാ. അപ്പൊ ഗായ്സ്, ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പൊ നമ്മൾ ഇട്ടുള്ളൂ. ഗായ്സ്, ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുണ്ട് കേട്ടോ. വീട്ടിൽ വന്നേ, വീട്ടിൽ വാ, വാ വീട്ടിൽ വാ, വാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ലൈക്ക് ചെയ്യാൻ പറയാം, ലൈക്ക് ചെയ്യാൻ പറയാം, ഞാൻ ലൈക്ക് ചെയ്യാൻ പറയാം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. ആ, അപ്പോൾ എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ പറഞ്ഞ രീതിയിൽ. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വീഡിയോസ്. ഞാൻ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.